കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം പാലം മുതൽ ഇരുമ്പുപാലം വരെ വഴിയരികിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ കണ്ടെത്തി ഒരു മാസത്തിനകം മുറിച്ചു മാറ്റാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. ജനങ്ങൾക്ക് ഭീഷണിയായി നിലകൊള്ളുന്ന മരങ്ങൾ കണ്ടെത്താൻ കളക്ടർക്കാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. Adimaly സ്വദേശി സന്തോഷ് മാധവൻ നൽകിയ ഹർജിയിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം പാലം മുതൽ ഇരുമ്പുപാലം വരെ വഴിയരികിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ കണ്ടെത്തി ഒരു മാസത്തിനകം മുറിച്ചുമാറ്റാനാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. അപകട ഭീഷണി സൃഷ്ടിച്ച് നിൽക്കുന്ന മരങ്ങൾ കണ്ടെത്താൻ കളക്ടർക്കാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. വനം ട്രീ കമ്മിറ്റി ഉദ്യോഗസ്ഥരെ നിയോഗിച്ച് ഇത്തരം മരങ്ങൾ മുറിച്ചു നീക്കുന്ന കാര്യം ഉറപ്പാക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകി. നേര്യമംഗലം പാലം മുതൽ ഇരുമ്പുപാലം വരെയുള്ള ഭാഗത്ത് വഴിയരികിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ നീക്കണമെന്നാവശ്യപ്പെട്ട് Adimaly സ്വദേശി സന്തോഷ് മാധവൻ നൽകിയ ഹർജിയിലാണ് Acting Chief Justice A Muhammad Mushtaq, Justice S Manu എന്നിവരുൾപ്പെട്ട division ബെഞ്ചിന്റെ ഉത്തരവ്.
ഇരുവശങ്ങളിലും നിൽക്കുന്ന അപകടകരമായ മരങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ ദിവസം അപകടത്തിൽ ഒരാൾ മരണപ്പെട്ടു. പിന്നീട് പലതവണ മരങ്ങൾ വീണപ്പോൾ പല വാഹനത്തിന് മുകളിൽ വീണത് നമുക്ക് ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആളുകൾ രക്ഷപ്പെടുന്നത്. ഈ കാലവർഷ കാലഘട്ടത്ത് കളക്ടർ യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ വരുന്ന യാത്രാ നിരോധനാജ്ഞ, ഇതെല്ലാം സാഹചര്യം ഉണ്ടാക്കുന്നത് അവിടെ നിൽക്കുന്ന അപകടകരമായ മരങ്ങൾ മാത്രമാണ്. പല രീതിയിലുള്ള ഇടപെടലുകളും പൊതുസമൂഹത്തിൽ നിന്നുണ്ടായിട്ട് പോലും ഇതിന് ശാശ്വത പരിഹാരം കാണാത്ത ഒരു സാഹചര്യത്തിലാണ് കോടതിയിൽ ഞാനൊരു പൊതു താൽപര്യ ഹർജിയുമായി എത്തി. വരുന്ന 30 ദിവസത്തിനുള്ളിൽ ഈ മേഖലയിലുള്ള നേര്യമംഗലം മുതൽ ഇരുമ്പുപാലം വരെയുള്ള ഭാഗത്ത് അപകടകരമായി നിൽക്കുന്ന മുഴുവൻ മരങ്ങളും വെട്ടി നീക്കം ചെയ്ത് കോടതിക്ക് റിപ്പോർട്ട് നൽകാനാണ് കോടതി നിലവിൽ കളക്ടർക്ക് ഓർഡർ കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഹൈറേഞ്ച് നിവാസികളെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ഓർഡർ കിട്ടിയത് വളരെ ഭാഗ്യമാണ്. ഇനി അത് വനം വകുപ്പാണോ, റവന്യൂ വകുപ്പാണോ, നാഷണൽ ഹൈവേ അതോറിറ്റിയാണോ, പഞ്ചായത്താണോ, ആരായാലും വെച്ച് ഇത് മുഴുവൻ വെട്ടി നീക്കം ചെയ്ത് റിപ്പോർട്ട് നൽകാനുള്ള ഓർഡർ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ വിഷയം.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയ്ക്ക് സമീപം നേര്യമംഗലം വില്ലാഞ്ചിറയിൽ ജൂൺ 24-ന് കാറിന് മുകളിൽ മരം വീണ് തങ്കമണി സ്വദേശി ജോസഫ് തോമസ് മരിച്ച സംഭവമുണ്ടായി. 2 മാസത്തിനിടെ റോഡ് പുറമ്പോക്കിൽ നിന്ന 27 മരങ്ങൾ വീണിട്ടുണ്ടെന്നും മഴ കനക്കുമ്പോൾ ഇടുക്കിയിൽ മണ്ണിടിച്ചിലും മരം വീഴ്ചയും പതിവാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഹർജി നൽകിയത്. ദേശീയപാത അതോറിറ്റിയുടെ അംഗീകൃത പ്ലാൻ അനുസരിച്ച് വീതി കൂട്ടേണ്ട നേര്യമംഗലം വാളറ ഭാഗത്ത് റോഡരികിൽ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ നീക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 30 ദിവസത്തിനകം നേര്യമംഗലം മുതൽ ഇരുമ്പുപാലം വരെയുള്ള അപകടമരങ്ങൾ മുറിച്ചു നീക്കണമെന്ന് ജില്ലാ കളക്ടറോട് നിർദ്ദേശിച്ച് ഹൈക്കോടതി ഉത്തരവിട്ടു. ഇനി ഈ ഉത്തരവ് പാലിക്കുന്നതിന് എന്താണ് തടസ്സമെന്ന് കളക്ടർ അറിയിക്കേണ്ടതുണ്ട്. നിയമപരമായി ഹൈവേ വീതി കൂട്ടലിനും തടസ്സങ്ങൾ ഇല്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. News bureau, Adimaly.